നമസ്കാരം. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ഒക്കെയുള്ള ആളുകൾക്ക് പലപ്പോഴും അവിടെയുള്ള നായികമാരോട് വല്ലാത്ത ഒരു ബഹുമാനമാണ്. ബഹുമാനം എന്ന് പറയുന്നതിനപ്പുറം വലിയ ആരാധനയാണ് എന്നതാണ് സത്യം. ദൈവത്തെ പോലെയാണ് ഓരോ നടിമാരെയും പലരും കാണുന്നത്. നിരവധി ആളുകൾ ക്ഷേത്രങ്ങളടക്കം നടിമാർക്ക് വേണ്ടി പണിയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ഒരു വ്യക്തി പണിത ക്ഷേത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അറിയാം ഈ വ്യത്യസ്തമായ ക്ഷേത്രത്തെക്കുറിച്ച്. അടുത്ത കാലത്ത് നടി samandha വ്യക്തിജീവിതത്തിലും കരിയറിലുമൊക്കെ വലിയ തോതിൽ തന്നെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ശാകുന്തളം എന്ന ചിത്രം റിലീസാവുന്നത്. ശാകുന്തളയുടെ കഥാപാത്രമായാണ് ഈ ചിത്രത്തിൽ samandha എത്തിയത്. ഈ ചിത്രം കണ്ടുകൊണ്ട് സാമന്തയ്ക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിതിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ് ഗുണ്ടൂർ സ്വദേശി. പ്രിയപ്പെട്ട നടിക്ക് വേണ്ടി വ്യത്യസ്തമായ ഒരു മാർഗമാണ് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ സ്വദേശി സ്വീകരിച്ചിരുന്നത്. അവിടെയുള്ള തൻ്റെ വീടിന് അരികിലായി ഒരു ക്ഷേത്രം സാമന്തയ്ക്ക് വേണ്ടി തൊനാലി സന്ദീപ് എന്ന വ്യക്തി നിർമ്മിച്ചത്. നടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഇത് നടന്നത്. ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ഏപ്രിൽ 28-നായിരുന്നു. സാമന്തയുടെ ജന്മദിനം അന്നേ ദിവസമായിരുന്നു. അതിനാൽ ആ ദിവസം തന്നെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നടിയുടെ തന്നെ ഒരു പ്രതിമയാണ് ഇവിടെ പ്രതിഷ്ഠയായി വെച്ചിരിക്കുന്നത്. പുഷ്പാർച്ചനയും മറ്റും ചെയ്ത് ഈ പ്രതിമയിൽ ഇപ്പോഴും പൂജകൾ നടത്തുന്നുണ്ട്. സന്ദീപ് ഒരു കാർ ഡ്രൈവറാണ്. സന്ദീപിന് സാമന്തയോട് വലിയ ആരാധനയാണ്. സാമന്തയ്ക്ക് മയോസിറ്റീസ് എന്ന രോഗം അടുത്ത സമയമാണ് സ്ഥിരീകരിച്ചിരുന്നത്. ഇതറിഞ്ഞതോടെ സാമന്തയുടെ ആരോഗ്യത്തിന് വേണ്ടി തിരുപ്പതിയിൽ പ്രാർത്ഥിക്കുവാനായി ഇയാൾ പോവുകയും ചെയ്തു. തിരുപ്പതിയിൽ മാത്രമല്ല, ചെന്നൈ, നാഗപട്ടണം എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലും ഇയാൾ സാമന്തയ്ക്ക് വേണ്ടി തീർത്ഥാടനം നടത്തിയിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ വലിയ ആരാധനയായിരുന്നു താരത്തോട് തോന്നിയത് എന്നാണ് സന്ദീപ് പറയുന്നത്. വളരെയധികം പ്രചോദനപരമായ ജീവിതമാണ് samandha നയിച്ചതെന്നും മറ്റുള്ളവരോടുള്ള ദയയും കരുണയും ഒക്കെയാണ് സാമന്തയെ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്നും സന്ദീപ് പറയുന്നുണ്ട്. പ്രതീക്ഷ ഫൗണ്ടേഷനിലൂടെ നിരവധി കുടുംബങ്ങളെയും കുട്ടികളെയും samandha സഹായിക്കുന്ന വിവരം തനിക്കറിയാം. താൻ സാമന്തയ്ക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല എന്നും സന്ദീപ് പറയുന്നുണ്ട്. പിന്നീട് പലരും പറഞ്ഞതാണ് തനിക്ക് ഭ്രാന്താണെന്ന്. രണ്ട് കുട്ടികളുടെ പിതാവ് കൂടിയാണ് സന്ദീപ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ഒന്നും തന്നെ താൻ മൂല്യം നൽകിയില്ലെന്നും തൻ്റെ തീരുമാനം അത്രയ്ക്ക് ശക്തമായതുകൊണ്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തതെന്നും സന്ദീപ് പറയുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിന് കുടുംബം നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു. അവർ ഒരിക്കൽ പോലും തന്നെ പരിഹസിക്കുകയോ ഈ ഒരു രീതി നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിലെ അനാച്ഛാദന ചടങ്ങുകൾക്കും കുടുംബം എല്ലാ സപ്പോർട്ടും തന്നിരുന്നു. എന്നാൽ ഈ വിവരം samandha അറിഞ്ഞു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഇതിനെക്കുറിച്ച് നടി എവിടെയും പറഞ്ഞിട്ടുമില്ല. ഒരു നല്ല അഭിനേതാവ് എന്ന നിലയിലാണ് താൻ ആദ്യം സാമന്തയെ ഇഷ്ടപ്പെട്ടിരുന്നത്. പിന്നീടാണ് രോഗങ്ങളുള്ള കുട്ടികളെ സഹായിക്കുവാൻ വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്യുന്ന പണം സംഭാവന ചെയ്യുന്നു എന്ന വിവരം പറഞ്ഞത്. അതിനുശേഷമാണ് സാമന്തയുടെ ഭക്തനായി താൻ മാറിയതെന്നും പറയുന്നുണ്ട്. വ്യക്തിപരവും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മൂലമാണ് ക്ഷേത്രം പണിയുന്നത് വൈകിയതെന്നും പറയുന്നുണ്ട്. പണം കടം വാങ്ങിയൊക്കെയാണ് ക്ഷേത്രം പൂർത്തീകരിച്ചതെങ്കിലും ഇത് തൻ്റെ ഭ്രാന്തല്ല എന്നും അത്രയ്ക്കും തനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്നും അയാൾ പറയുന്നുണ്ട്.